നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷം ഒരു പിടിയാന ചന്തത്തിൻ്റേതാണ്. അതെ, ആരും കൊതിക്കുന്ന ഒരു പിടിയാന ചന്തം. റോസ്ലി, തലച്ചിറ റോസ്ലി. കൊല്ലം ജില്ലയിലെ തലച്ചിറ എന്ന ഗ്രാമത്തെ സ്വന്തം പേരിനാൽ പ്രശസ്തിയിലേക്ക് എത്തിച്ചവൾ. സ്വഭാവശുദ്ധിയിലും സൗന്ദര്യത്തിലും ഒരു അസൽ പിടിയാന ചന്തം. നാട്ടാനകളെ വെല്ലും രീതിയിലുള്ള ചിട്ടവട്ടങ്ങൾ, പണിത്തരങ്ങളിലും ഒട്ടും പിറകിലേക്കല്ലാത്തവൾ. എന്നാൽ സ്വന്തം ചട്ടക്കാരെ ജീവന് തുല്യം സ്നേഹിക്കുന്നവൾ. അനധികൃതമായി മറ്റാളുകളുടെ കടന്നുവരവും ആവശ്യമില്ലാത്ത ചട്ടം പറച്ചിലുകളും മാത്രം ഞങ്ങൾക്കിഷ്ടമല്ല എന്നവൾ എടുത്തെടുത്ത് പറയാറുണ്ട്. കാലങ്ങളിൽ വർദ്ധിച്ചു വരുന്ന പിടിയാനപ്പൂരങ്ങളിൽ എന്നും നിറസാന്നിധ്യമായി തലച്ചിറ റോസ്ലി മാറിക്കൊണ്ടിരിക്കുന്നു. ഏതായാലും വരും കാലങ്ങളിൽ ഇവൾക്കെന്നും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു.